കൊച്ചിയിൽ പുനർനിർമിച്ച തിരുമല ദേവസ്വം ക്ഷേത്ര രഥവീഥികളുടെ ഉദ്ഘാടനം കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. സി എസ് എം എൽ പദ്ധതിയിലൂടെയാണ് ക്ഷേത്രത്തിന്റെ മുൻവശം രഥവീഥികൾ പുനർനിർമ്മിച്ചത്.
ടി ഡി ക്ഷേത്രത്തിന്റെ മുൻവശം, രഥം കടന്നുപോകുന്ന വീഥികൾ എന്നിവിടങ്ങളിൽ ഗ്രാനൈറ്റ് പാകിയും അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ചുമാണ് സൗന്ദര്യവൽക്കരണം. പുനർനിർമ്മിച്ച രഥവീഥികളുടെ അനാച്ഛാദന കർമ്മം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു.
ക്ഷേത്രത്തിൻ്റെ ആന്തരികമായ ഒരവസ്ഥയെക്കുറിച്ച് എനിക്കിപ്പോഴും നല്ല നിശ്ചയമില്ല. ഞാൻ വന്നിട്ട് ഏതാണ്ട് നാല് വർഷമാകുന്നുണ്ടെന്ന് തോന്നുന്നു, നാലോ അഞ്ചോ വർഷമായിട്ട്. തീർച്ചയായിട്ടും അതിന് പദ്ധതികൾ അനുവദിക്കുന്ന മാത്രയിൽ അതിന് വേണ്ടുന്ന എന്താ ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് തീർച്ചയായിട്ടും ടൂറിസം വകുപ്പ് എൻ്റെ വകുപ്പ് കൂടിയായതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന ഒരു സ്പിരിച്വൽ നെറ്റ്വർക്കിലൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പാരമ്പര്യം ടി ഡി അമ്പലങ്ങൾക്കുണ്ട്.
കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് പദ്ധതിയിലൂടെയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏഴാം ഡിവിഷൻ കൗൺസിലർ രഘുരാമ പൈ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. ജനം, കൊച്ചി.